ഫ്രണ്ട്സ്, ജാസിയാണ്. അപ്പോൾ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഞാൻ അവിടെ ആരും വെളുപ്പിക്കാനോ അല്ലെങ്കിൽ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഞാൻ ഉമ്മാനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഉമ്മാക്ക് ഈ വിഷം കുത്തി വെക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താ ഉണ്ടായത്? തീർന്നല്ലോ. എന്തായാലും അവസാനം നിങ്ങൾ ഉമ്മാനെയും കൊണ്ടുവന്നു. ഇനി ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലല്ലോ, ഒരു കുഴപ്പമില്ല. ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ആഷിനെ വിട്ട് ഓടി വന്നതൊന്നല്ല. ഞാൻ എൻ്റെ കുറച്ച് എൻ്റെ കാർഡുകളും കാര്യങ്ങളും കുറച്ച് മാറ്റാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിലേക്ക് എത്തിയത്. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലാണ്. ഫഹദ് പറഞ്ഞ പോലെ ഞാൻ വേറെ റൂമിൽ ഇരുന്നിട്ട് ആഷിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചില്ല. ഞാൻ ഉള്ളത് എൻ്റെ കുറ്റിപ്പുറം എൻ്റെ വീട്ടിലാണ്. എനിക്കറിയാം ഞാൻ ട്രാൻസ് ആയതുകൊണ്ടാണോ നിങ്ങൾക്ക് പ്രശ്നം, അല്ലെങ്കിൽ ഞാനും ആഷും ഒരുമിച്ച് ജീവിക്കുന്നതാണോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം? ആഷിയുടെ ഉമ്മ എന്നെ ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞില്ല. കാരണം ആഷിയുടെ പിന്നെ അതിൽ പറഞ്ഞ ആഷിയുടെ ഞാൻ തെറി പറഞ്ഞു. ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മ തെറി പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്, അത് ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ആഷിന്റെ ഉമ്മ തെറി പറഞ്ഞാൽ എനിക്കും ഒരു ഉമ്മയുണ്ട്. ഞാൻ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ പിന്നെ തെറി പറഞ്ഞത് നന്ദിനിയാണ്. കാരണം എൻ്റെ ലൈഫ് കൊളാക്കി അവൾക്ക് ഞാൻ തെറി പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഒരിക്കലും ആഷിയുടെ പിന്നെ ആഷിയുടെ ഉമ്മാനെ ഞാൻ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന വ്യക്തിയല്ല. എനിക്ക് ഇങ്ങോട്ടും ആഷിയുടെ ഉമ്മ ചാറ്റ് ചെയ്യാറില്ല. ആഷിയുടെ ഫോണിലേക്ക് ഞങ്ങളുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഉമ്മ മെസ്സേജ് അയക്കാറുണ്ട് എന്നല്ലാണ്ട് ഞാൻ ഒരിക്കലും ഫഹദ് പറഞ്ഞ പോലെ വൺ ടൈം സിയിൽ ഒരിക്കലും തെളിവ് കൊണ്ടുവന്ന് വൺ ടൈം സി ആണെങ്കിൽ പോലും ജാസി ഇട്ട ആ വീഡിയോ ഉമ്മാനെ ഫോണിലുണ്ടാവുമല്ലോ ഓപ്പൺ ചെയ്തിട്ട് അത് കാണിക്കട്ടെ. എന്നാ ഞാൻ വൺ ടൈം സി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണിക്കട്ടെ. എന്തുകൊണ്ടത് കാണിക്കുന്നില്ല? ഈ പാവ ഉമ്മാനെ പിടിച്ച് കുറേ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താ വിചാരിച്ചു ഞാൻ ആശ അങ്ങ് പിരിയും, ഞാൻ ഞങ്ങളുടെ ഒഴിവാക്കുന്നതാണോ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആശിനെ ഇപ്പോ പിടിച്ചിട്ട് ഓനമ്മാനെ കൊടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ആശ അവിടെ നിൽക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേറൊരു കല്യാണം കഴിച്ച് ആശ ജീവിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. എനിക്കറിയാം എന്റെ ആശിനെ, മനസ്സിലായ? ആശ പറഞ്ഞ ഡയലോഗ് ഞാൻ പറയട്ടെ. ഞാൻ ആശി എന്നെ ഒഴിവാക്കി പോവാതെ ഒരിക്കലും ഞാൻ ആശിനെ ഒഴിവാക്കി പോകില്ല. പിന്നെ ഞാൻ ഒരിക്കലും ആശിനോട് പറഞ്ഞിട്ടില്ല ഓന്റെ ഉമ്മാനെ പോയി കാണരുത്, അല്ലെങ്കിൽ ഓന്റെ ഉമ്മാനെ പോയി വിളിക്കരുത്, ആശ ഓന്റെ ഉമ്മാനെ പോയി കാണുക. ഉമ്മ പറഞ്ഞത് എല്ലാം നുണയാന്നുള്ളത് എനിക്ക് തെളിയിക്കാൻ ഇത്ര സെക്കൻഡ് മതി. പക്ഷെ എന്നറിയാം, വേണ്ട, എന്തിനാ വെറുതെ ഇനി ഞാൻ ഉമ്മാനെ ഇതിൽ വലിച്ചയക്കുന്നില്ല എന്ന് വിചാരിച്ചതാ. പക്ഷെ പിന്നെ അതേപോലെ ഉമ്മ പറഞ്ഞിട്ട് ആശയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കാത്ത വ്യക്തിയാണ്. എന്താ ഉമ്മ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? ഒരു മിഠായി കിട്ടിയത് ആശയ്ക്ക് കൊടുക്കാണ്ട് ഞാൻ കഴിക്കാറില്ല, അങ്ങനത്തെ വ്യക്തിയാണ് ഞാൻ. ഞാൻ ആശയുടെ മുമ്പിൽ ഫുഡ്, ആശയ്ക്ക് ഫുഡ് കൊടുക്കാണ്ട് ഞാൻ ഫുഡ് കഴിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ കേക്ക്. പിന്നെ സ്വന്തം മകനെ എത്ര വൾഗറായിട്ടാണ് ഉമ്മ നിങ്ങൾ മരിച്ചു പോയ ഭർത്താവിനടക്കം.